Hello guys, welcome to my YouTube channel. This is me Vrinda. അപ്പോൾ ഇന്ന് എൻ്റെ സിസ്റ്ററും അമ്മയും പിന്നെ ഒരു സ്പെഷ്യൽ ആളും ഇന്ന് എത്തുന്നുണ്ട്, ഇന്ന് ലാൻഡ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഫുൾ വ്ളോഗാണ് ഇന്നത്തെ ദിവസത്തെ. ഒരു ഡേ ഇൻ my life എന്ന് കൂട്ടാൻ പറ്റില്ല, ആ അങ്ങനെയും കൂട്ടാം. ഞാൻ ഫുള്ളങ്ങ് എടുക്കുന്നില്ല, ഇപ്പോൾ ഒരു ഇൻട്രോ എടുത്തിട്ട് പിന്നെ വൈകുന്നേരം എടുക്കുള്ളൂ. അപ്പോൾ എൻ്റെ കുഞ്ഞാപ്പ് വരുന്നുണ്ട്. കുഞ്ഞാപ്പൂനെ കാണാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എല്ലാവർക്കും ലൈക്ക് വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം എനിക്ക് എന്തുമാത്രം ഇഷ്ടമാണ്. ഞാൻ അവനെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. അവൻ്റെ ഫസ്റ്റ് റിയാക്ഷനൊക്കെ എങ്ങനെയാവും ഇവിടെ ലാൻഡ് ചെയ്യുമ്പോൾ. ആദ്യം എന്നെ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ലായിരിക്കും, കാരണം വീഡിയോ കോൾ ചെയ്താണല്ലോ എന്നെ അറിയുന്ന ചിരിക്കുന്നൊക്കെ. അപ്പം ഇനി വീഡിയോ കോൾ ചെയ്ത് ഞാനത് പ്രൂവ് ചെയ്യേണ്ടി വരും, അറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. സ്റ്റേ ട്യൂൺഡ് എന്ന് പറയാൻ പറ്റില്ല, ഇപ്പം തന്നെ കാണാം, നിങ്ങൾക്കിപ്പം തന്നെ കാണാം. എനിക്ക് കുറച്ചുകൂടെ ടൈം എടുക്കാം. ഓക്കെ.
അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഞാൻ ജോലിക്ക് പോയി. അവിടെ ഇരുന്ന് കുറച്ചധികം പണിയെടുത്തു. കാരണം എന്താണ്, 5 മണിക്ക് ഇറങ്ങാൻ പ്ലാൻ ഇട്ടുണ്ട്. ലീവ് എടുക്കാനുള്ള ഒരു ത്വര ഇന്നും രാവിലെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എടുത്തില്ല, കാരണം കുറച്ചധികം ലീവ് എടുക്കേണ്ടിയിരിക്കുന്നു, കുറച്ച് പ്ലാൻസ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ 5 മണി പറഞ്ഞിട്ട് 5:15 ആകുമ്പോഴേക്കും ഇറങ്ങാൻ പറ്റി. കാരണം എനിക്ക് ഇവിടുന്ന് ഫുഡ് വാങ്ങണം, ഷവർമ വാങ്ങാനാണ് പ്ലാൻ ഇട്ടത്. കാരണം അവൾക്ക് വിശക്കും, അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ കഴിക്കാനും. അപ്പോൾ ഞാൻ കൂനന്തയിൽ എത്തിയപ്പോഴാണ് ഓർത്തി, ഓക്കെ ഇവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങാം, അതുപോലെ ബസ് സ്റ്റോപ്പ് ഫ്രണ്ടിൽ. അപ്പോൾ അവിടെ നിന്ന് കിടപ്പിൽ ടോൾ വരെ പോകണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് താം അറേബ്യ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്, അവിടെ നിന്ന് ഷവർമയും വാങ്ങി നേരെ ആലുവയ്ക്ക് ബസ് കയറി. ആലുവയിലെത്തി നേരെ നമ്മുടെ ഇലക്ട്രിക് ബസ്, എയർപോർട്ടിലേക്കുള്ള ആ ഒരു ബസ് ഞാൻ കയറി. ഇലക്ട്രിക് ബസ് ഞാൻ തോന്നുന്നു അതെ ചാർജ് ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഞാൻ എയർപോർട്ടിലും എത്തി പെട്ടെന്ന് തന്നെ. അതിന് പ്രത്യേകിച്ച് ലാഗൊന്നും വന്നില്ല. റോഡിൽ കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്തിരി ടെൻഷൻ അടിച്ചു, കാരണം 6:45 ലാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ കറക്റ്റ് 6:45-നാണ് അവിടെ എത്തിയത്. അങ്ങനെ എയർപോർട്ട് എത്തി ഞാനിങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അവരുടെ ഫ്ലൈറ്റ് 6:40-ക്ക് ലാൻഡ് ചെയ്യേണ്ടതായിരുന്നു, 6:47-നാണ് ലാൻഡ് ചെയ്തത്. അപ്പോൾ അങ്ങനെ കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമുണ്ടായില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവൾ ഫോട്ടോ കഴിച്ച് പൊന്നേച്ചി കുഞ്ഞപ്പൻ്റെ കൂടെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ എനിക്കൊരു ആശ്വാസമായി, ഭാഗ്യം വരുമ്പോൾ ഉറങ്ങായിരിക്കില്ല, കരഞ്ഞിട്ടായിരിക്കില്ല. അപ്പോൾ എന്നെ കാണുമ്പോൾ ഒരു കരയെങ്കിലും ഇല്ലല്ലോ എന്നൊരു മൈൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ A7-ലാണ് നിന്നിരുന്നത്. പൊന്നേച്ചി പറഞ്ഞു A11-ക്ക് വന്നാൽ ഞങ്ങളെ കാണാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടിപ്പോയപ്പോൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുക, ഇവളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഓരോന്നൊക്കെ കാണിച്ചു. കാരണം സൗണ്ട് പ്രൂഫ് ആണല്ലോ, അങ്ങോട്ടൊന്നും കേൾക്കില്ല. ഞാൻ അങ്ങനെ ഇരുന്ന് ഓരോന്നൊക്കെ കാണിക്കണ്ടേ. പിന്നെ അവർ ഡയപ്പറൊക്കെ മാറ്റി പെട്ടിയൊക്കെ എടുത്തിട്ട് വരാനുള്ള കുറച്ച് ലാഗായിരുന്നു. അപ്പോൾ ഞാനത് പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തു. ഓൾറെഡി ഞാൻ ടാക്സിയൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ടാക്സി അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അവരങ്ങ് വരാൻ തുടങ്ങിയപ്പോൾ എൻ്റെ എക്സൈറ്റ്മെൻറ്റ്, കുഞ്ഞപ്പ എന്നെ കണ്ടിട്ടൊന്നുമില്ല, ദൂരെ നിന്നല്ലേ, അങ്ങനെ കാണാൻ ചാൻസ് ഒന്നുമില്ല. പിന്നെ അടുത്തെത്തിയപ്പോഴാണ് എന്നെ ഒന്ന് കാണുന്നത്. അപ്പോൾ നേരത്തെ കണ്ട ഒരു പരിചയം ഉണ്ടായിരുന്നു ഉണ്ണിക്ക്. എന്താ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ നമ്മളാ ഒരു ഇതുണ്ടാവുമല്ലോ, ഫോണിൽ കൂടെ വിളിക്കുമ്പോൾ അറിയാം, പക്ഷേ നേരിട്ട് കാണുമ്പോൾ കുറേ നാൾ കുഞ്ഞായിരുന്നപ്പോൾ കണ്ടതല്ലേ, അങ്ങനെ ഓർമ്മയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും മിങ്കിളായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കരഞ്ഞൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ അടുത്തൊക്കെ പോയി ഉമ്മയൊക്കെ കൊടുത്ത് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. എന്നിട്ടും കരഞ്ഞൊന്നുമില്ല. പിന്നെ അമ്മ ഉണ്ടായിരുന്നു, പൊന്നേച്ചി ഉണ്ടായിരുന്നു. അവരൊക്കെ ഹാപ്പി ആയിരുന്നു നാട്ടിലെത്തിയതിന്. വെക്കേഷൻ ആയിരുന്നല്ലോ അവളുടെ. അങ്ങനെ പിന്നെ നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല. നമ്മൾ നേരെ വണ്ടി വിളിച്ച് പിന്നെ അങ്ങ് പോവാണ് ചെയ്തത്. വണ്ടി ഓൾറെഡി വെയിറ്റിംഗ് ആയിരുന്നല്ലോ. നമ്മളങ്ങനെ പോയി കുഞ്ഞപ്പനെ കുറച്ച് നേരം കളിപ്പിച്ചൊക്കെ ഇരുന്ന് നമ്മൾ വണ്ടിയിൽ അങ്ങ് മിങ്കിളാവാൻ ട്രൈയിങ് ആയിരുന്നു. പിന്നെ അങ്ങോട്ട് ഐഡന്റിഫിക്കേഷൻ പരേഡായിരുന്നു. ചെറിയമ്മ എവിടെ, ചെറിയമ്മ എവിടെ എന്ന് പറഞ്ഞിങ്ങനെ പഠിപ്പിക്കണ്ടേ, അങ്ങനെ ഇരുന്ന് കളിപ്പിക്കുന്നു. പക്ഷേ ആദ്യത്തെ വട്ടം തന്നെ ഇങ്ങനെ ചെറിയമ്മ എവിടെ ചോദിച്ചപ്പോഴേക്ക് എന്നെ നോക്കി. എന്നിട്ട് എനിക്ക് ഉമ്മയൊക്കെ തന്നു തുടങ്ങി. ഞങ്ങൾ ഫ്രണ്ട്സായി. ഞാൻ പിന്നെ ഈ ഓഡിയോൻ്റെ ലൈക്ക് ഈ വീഡിയോൻ്റെ ഓഡിയോ ഇടാത്തത് ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എങ്ങാനും കോപ്പിറൈറ്റ് അടിച്ചാൽ എനിക്കറിയില്ല ഇനി അത് മാറ്റാനായിട്ട്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ നേരെ വീട്ടിലെത്തി.
മുത്തേ ഇവിടെ ആ അവ അങ്ങോട്ട് നോക്കി കാണാം.
മുട്ട് കൊടുത്തേ. മുട്ട് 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 മുട്ട്. ഹൈഫൈ കൊടുത്ത, ഹൈഫൈ. അത് കൈ കാണിക്ക്. ഹൈഫൈ, ഇങ്ങനെ ഹൈഫൈ, ഹൈഫൈ കൊടുക്ക്.
അപ്പോൾ എൻ്റെ കുഞ്ഞാപ്പു ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ വന്ന് bye bye bye, thank you.